നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പാലക്കാട് ജില്ല മണ്ണാർക്കാട് ലൊക്കേഷൻ പരിധിയിലുള്ള ഹിന്ദു ചെറുമൻ സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹ ആലോചനയാണ്. സാധാരണ ഒരു കുടുംബത്തിലുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ആ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും വിവാഹ സംബന്ധമായിട്ടുള്ള എല്ലാ ഓൾ കേരള വരുന്ന എല്ലാ വിവാഹ ആലോചനകളും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫോണിൽ ഞങ്ങൾ അറിയിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് നാല് ഏഴ് രണ്ടായിരമാണ്, ഏകദേശം ഇരുപത്തി മൂന്ന് വയസ്സാണ്. ഹിന്ദു ചെറുമൻ സമുദായമാണെന്ന് ഞാൻ പറഞ്ഞു. നക്ഷത്രം മകീര്യം നക്ഷത്രമാണ്. ഹൈറ്റ് വരുന്നത് നൂറ്റി അമ്പത്തി ഏഴാണ് ഹൈറ്റ് വരുന്നത്. അതേപോലെ തന്നെ ക്വാളിഫിക്കേഷൻ ഈ പെൺകുട്ടിക്ക് സാധാരണ ഡിഗ്രി ക്വാളിഫിക്കേഷനാണ്. താൽക്കാലികമായിട്ടൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ഇപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്. ഈ ഒരു പെൺകുട്ടിയുടെ വീട് വരുന്നത് പാലക്കാട് ജില്ല മണ്ണാർക്കാട് ലൊക്കേഷൻ പരിധിയിലാണ് ഈ ഒരു പെൺകുട്ടിയുടെ വീട് വരുന്നത്. ഇവരുടെ വീട്ടിലെ ഫാമിലി മെമ്പേഴ്സായിട്ട് വീട്ടിലിവർക്ക് വീട്ടിൽ അച്ഛൻ, അമ്മ, അതേപോലെ തന്നെ രണ്ട് ബ്രദേഴ്സാണുള്ളത്. അവരൊക്കെ പഠിക്കുകയൊക്കെയാണ്. അങ്ങനെയാണ് ഇവരുടെ ഒരു കൊച്ചു ഫാമിലി. ഇവർ കൂടുതലായിട്ട് വിവാഹ ആലോചനകൾ നോക്കുന്നത് ഹിന്ദു ചെറുമൻ സമുദായത്തിലുള്ള ആ ഒരു വിവാഹ ആലോചനകൾ തന്നെയാണ് നോക്കുന്നത്. അത്യാവശ്യം എന്തെങ്കിലും ഒരു ജോലി കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണ് കൂടുതൽ പരിഗണന എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പാലക്കാട് ജില്ലയ്ക്കാണ് കൂടുതൽ പരിഗണന കൊടുത്തിട്ടുള്ളത്. ഇനി അതേപോലെ തന്നെ മലപ്പുറമോ തൃശ്ശൂരോ ജില്ലകളാണെങ്കിലും കുഴപ്പമില്ല എന്നുള്ളൊരു കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം എന്തെങ്കിലും ഒരു ജോലിയും ഒരു അത്യാവശ്യം ഒരു ക്വാളിഫിക്കേഷനൊക്കെ ഉള്ള ഹിന്ദു ചെറുമൻ സമുദായത്തിലുള്ളവർക്ക് നോക്കാവുന്ന ഒരു വിവാഹ ആലോചനയാണ്. അത്യാവശ്യം നാളെ നോക്കണം എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിവാഹാലോചന നിങ്ങൾക്കോ അല്ലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും വിവാഹാലോചന നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവാഹ സംബന്ധമായിട്ടുള്ള ഡീറ്റെയിൽസ് ഞങ്ങൾ ഓഫീസിൽ നിന്ന് അറിയിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ അറിയുവാനായിട്ട് ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുന്ന ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്തി ആറ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറാണ്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വിവാഹാലോചനയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആബ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളുടെ പെങ്ങന്മാർക്കോ അതേപോലെ തന്നെ പ്രായമായവർക്കോ ഒക്കെ ഒരു കൂട്ടോ ജീവിത പങ്കാളിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ തരത്തിലുള്ള വിവാഹാലോചനകളും ഓൾ കേരള നോക്കി കൊടുക്കുന്നുണ്ട്. ആദ്യ വിവാഹം, രണ്ടാം വിവാഹം എല്ലാം നോക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വിവാഹം അന്വേഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഹിന്ദു ചെറുമൻ സമുദായത്തിലുള്ള ഈ ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. അടുത്ത വിവാഹാലോചനയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.